മലയാളിയെ ആഹ്ലാദിപ്പിച്ച, മലയാളിയുടെ ജീവിതത്തെ സമ്പന്നമാക്കിയ ഗായകനാണ് ശ്രീ പി ജയചന്ദ്രൻ. മനുഷ്യഭാവങ്ങളെ ഇത്രമേൽ തന്മയീ ഭാവത്തോടുകൂടി പാട്ടിൽ, സംഗീതത്തിൽ ആവാഹിച്ച മറ്റൊരു ഗായകനുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ഭാവഗായകൻ എന്ന് വിളിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ ശ്രീ ജയചന്ദ്രനാണ്. അതോടൊപ്പം മനുഷ്യൻ എന്ന നിലയിലും എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. പച്ച മനുഷ്യനാണ്, വളരെ സ്വാഭാവികമായി പെരുമാറുന്ന ഒരു പച്ച മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹത്തോട് വലിയ ആദരവാണ് രണ്ട് നിലയിലും. വളരെ അടുത്ത പരിചയമില്ല, പരിചയപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് പാലക്കാട്ടുള്ളൊരു സാധാരണക്കാരൻ, അദ്ദേഹമാണ് എന്നെ ജയേട്ടനെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ വളരെ വളരെ ആദരവോടെയും സ്നേഹത്തോടെയും കണ്ടിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്, പാട്ടുകാരനാണ് ശ്രീ പി ജയചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായും മലയാളി എല്ലാ ദിവസവും മൂളുന്ന പാട്ടുകളിലൂടെ നിലനിൽക്കുക തന്നെ ഉണ്ടാകും.